ഏതൊരു ആളുകളെല്ലാം റോട്ടിൽ കൂടെയാണ് നടക്കുന്നത് കേട്ടോ. ഞാൻ ഇസ്രായേലിൽ യാത്ര ചെയ്ത സമയത്ത് അവിടുത്തെ പാർക്കിംഗ് സിസ്റ്റവും എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അന്നേരം ഇപ്പോൾ പലരും പറയുന്നുണ്ട് നമ്മുടെ നാടിനെക്കുറിച്ച് മോശമായിട്ട് പറയുന്നെന്ന്. നോക്കിയേ, കണ്ടില്ലേ വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണെന്ന് നോക്കിയേ. ഇങ്ങനെ പാർക്ക് ചെയ്തിരിക്കണോ? ബാക്കിയുള്ള വഴി മതി ട്രാഫിക് എന്നുള്ള രീതിയിൽ. ഗണേശ ചതുർത്ഥിയോടുകൂടി അനുബന്ധിച്ചിട്ടുള്ള എന്തൊരു പരിപാടി കാണുമെന്ന് തോന്നുന്നു. ഏതായാലും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ധാരാളം ആളുകൾ ഇവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. നമുക്കും വേണേൽ കഴിക്കാം. ഭക്ഷണം നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. എല്ലാവർക്കും തന്നെയല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മളിങ്ങനെ അവിടെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങിയ സമയത്താണ് അവിടെ ഇക്ക വന്നിട്ട് ഇവിടെ ഒരു ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കടയുണ്ട്, നല്ല ഒന്നാന്തരം കടയാണെന്ന് പറഞ്ഞുകൊണ്ട് അത് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മുന്നിൽ പോകുന്ന ഈ ബായിയേയും കൂടെ കൂട്ടിയിട്ട് നമ്മളെ വിട്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും നല്ല സ്റ്റാൻഡേർഡ് ലെവലിലാണ് ഈ ഒരു സംഭവം ഇവിടെ വെച്ചിരിക്കുന്നത്, ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ എന്തോ ഒരു ബോർഡൊക്കെ കെട്ടിയിട്ടുണ്ട്. അതായത് ഈ വിനായക ചതുർത്ഥിയോട് അനുബന്ധിച്ച് ഇത് സ്പോൺസർ ചെയ്യുന്നവരുടെയും ഒക്കെ ആയിട്ട് ധാരാളം ഫോട്ടോകൾ അല്ല ഇങ്ങനെ പരസ്യങ്ങൾ, ബോർഡുകൾ ഇങ്ങനെ വഴികളിൽ കെട്ടാറുണ്ട്. അതിനൊന്നും ഒരു നിയന്ത്രണം ഇവിടെ കാണാറില്ല. ധാരാളം ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. കണ്ടില്ലേ, ഇങ്ങനെ മുളയുടെ ഇതൊക്കെ വെച്ചിട്ട്. ഇന്ന് രാവിലെ തന്നെ ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് നെരൂൾ വെച്ചിട്ടാണ് കേട്ടോ, അവിടെ വെച്ചിട്ട് തലക്കിട്ട് ഒരു ബോർഡ്, അത് ചെറിയ പൊക്കത്തിൽ ഈ മെറ്റൽ കൊണ്ടുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലക്കടിക്കല്ലേ. ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല. ഇത് വൺ വേ ആണെന്ന് തോന്നുന്നു കേട്ടോ, കാരണം ഇങ്ങോട്ടേക്ക് വണ്ടികളൊന്നും വരുന്നില്ല. ആകപ്പാടെ ഈ ഒരു സൈക്കിൾ വാല മാത്രമേ വരുന്നുള്ളൂ. ഈ പറഞ്ഞ പ്രദേശത്തും ഈ ഒരു രീതിയിലുള്ള നിർമ്മിതികൾ ധാരാളം നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞിട്ടാണേലും ധാരാളം നിർമ്മിതികൾ ഈ ഒരു രീതി പിന്തുടരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. ഇതൊക്കെ ഒരു വേണ്ട രീതിയിൽ കൃത്യമായ രീതിയിൽ നന്നായിട്ട് സൂക്ഷിക്കുവാണെങ്കിൽ അതൊരു വളരെ ഭംഗിയുള്ളൊരു നിർമ്മിതിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇവിടുത്തെ ഫുട്പാത്തൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് നടക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലാണ്. പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കാണാം ഇങ്ങനെ ഫുട്പാത്തിലൊരു മരം വെച്ചിട്ട് അതിന് ചുറ്റും വലിയ രീതിയിൽ നടക്കാൻ പറ്റിയാത്ത പോലെ കല്ലൊക്കെ വെച്ചിട്ട് വരുന്നത്. അതൊക്കെ ഒരു ശരിയായൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കണ്ടില്ലേ ഈ ബിൽഡിങ്ങുകളൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ പൈതൃക സ്മാരകങ്ങളായിട്ട് സൂക്ഷിക്കേണ്ടതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. നവ്സാരി ബിൽഡിങ്സ് എന്ന് ഇതിന് പേര്, ഇതിൻ്റെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ. SBIയുടെ ഒരു ബാങ്കോ ഒക്കെ ആയിട്ട് ഇവിടെ എന്തൊരു സംഭവം കാണാം.
ലാസിയ യൂണിസെക്സ് എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു സ്ഥാപനം അവിടെ ഉണ്ടായിരുന്നു. കണ്ടോ ഈ ഒരു ബിൽഡിംഗ് കണ്ടോ, നിറമൊക്കെ മങ്ങിയിട്ട് ആകപ്പാടെ ഒരു എന്താണ് ആർക്കൊരു താല്പര്യമില്ലാത്ത രീതിയിലാണ് കാണുന്നത്. അതൊക്കെ പാശ്ചാത്യ രാജ്യങ്ങളിൽ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിൽ നിന്ന് ഒത്തിരി സാധനങ്ങൾ അടിച്ചു മാറ്റിക്കൊണ്ട് പോയതാണെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇത്തരം നിർമ്മിതികളൊക്കെ സൂക്ഷിക്കുന്നത് നമുക്ക് വളരെയധികം മാതൃകയാക്കാവുന്ന ഈ ഒരു കാര്യം മാത്രമല്ല, ഒത്തിരി കാര്യങ്ങളിൽ അങ്ങനെയുണ്ട്. ഇതൊക്കെ നമ്മൾ വളരെയധികം മാതൃകയാക്കേണ്ട ഒരു കാര്യം തന്നെയാണേ. പണ്ടത്തെ കാലത്തെ നിർമ്മിതികളുടെ ഒരു ഉദാഹരണം കാണിക്കാം. ഇങ്ങനെ ഈ ഒരു ബിൽഡിങ്ങിന് പുറത്തേക്ക് ഇങ്ങനെ കുറച്ച് പുറത്തോട്ട് ഇങ്ങനെ നീണ്ട് കണ്ടോ, ഇങ്ങനെ നീണ്ട് ഇതിനുള്ളിൽ കൂടെ ആളുകൾക്ക് നടക്കാൻ വേണ്ടിയിട്ട് കഴിയുന്ന രീതിയിൽ ഒരു എന്താണ് കാർ പോർച്ച് പോലത്തെ ഒരു സംഗതി. അതേതായാലും മഴയൊക്കെ പെയ്യുവാണെങ്കിൽ കുടയില്ലാത്തവർക്കൊക്കെ കയറി നിൽക്കാനൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. കണ്ടില്ലേ, ഇതൊക്കെ അങ്ങനത്തെയാണ്. ഇങ്ങോട്ട് വരുന്നോളം അങ്ങോളം ഇങ്ങോളം ഇത് ധാരാളം ഉണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു നിർമ്മിതിയൊക്കെ. പിന്നെ LICയുടെ ഒരു ഓഫീസ് അവിടെ കാണുന്നുണ്ട്. അവിടെ ഒരു ബിൽഡിങ്ങിൽ, ആ ഒരു മഞ്ഞ കളറുള്ള ബിൽഡിങ്ങിൽ കാണിച്ചു തരാം. കണ്ടില്ലേ, എത്ര മഹത്തായ നിർമ്മിതികളാണ് ഇങ്ങനെ കിടക്കുന്നത്. ഇവിടെ ഏതായാലും നടക്കാനുള്ള വഴി ഇവിടെ ക്രോസ് ചെയ്തിരിക്കുകയാണ്, ഉള്ളിൽ കൂടെ തന്നെ പോകണം. കണ്ടില്ലേ മഞ്ഞ ബിൽഡിങ്. അതിനപ്പുറത്തേക്ക് ധാരാളം ബ്രിട്ടീഷ് കാലത്തുള്ള നിർമ്മിതികൾ തന്നെയാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം അതിൻ്റേതായ ഒരു പഴക്കം തോന്നിക്കുന്നുണ്ട് ഇവിടെ. ഏതായാലും ഇവിടെ വാച്ചോ ഒക്കെ നന്നാക്കുന്നൊരു പുള്ളിയാന്ന് തോന്നുന്നു അവിടെ ഇരിക്കുന്നത്. ഇപ്പം എല്ലാവരും വളരെ സൗഹൃദത്തോടു കൂടി കൈയൊക്കെ കാണിക്കുന്നുണ്ട് ഇവിടെ വീഡിയോയുടെ മുന്നിൽ. ഒരു സ്റ്റെയർ കേസാണ് കേട്ടോ. എനിക്ക് തോന്നുന്ന അണ്ടർപാസ് വല്ലതും നിർമ്മിക്കുന്നതാണോ എന്നാണ് എനിക്കറിയത്തില്ലാത്തത്, കറക്റ്റായിട്ട് അറിയത്തില്ല. ഒരു സ്റ്റെയർ കേസാണ് ഇവിടെ നിർമ്മിക്കുന്നത്, അണ്ടർപാസ് ആയിരിക്കും. അപ്പം ഇതിനുള്ളിൽ കൂടെ കടന്നിട്ട് വേണം അപ്പുറത്തേക്ക് പോകാൻ. ഏതായാലും ഇവിടുന്ന് അങ്ങോട്ട് കടക്കാൻ വേണ്ടിയിട്ട് വഴിയുണ്ട്. അപ്പം ഇതൊരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ, റെസ്റ്റോറൻ്റാണ്. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളി ഉള്ളതുകൊണ്ട് ഇങ്ങോട്ടേക്ക് മാറിയിട്ട് ഇതുവഴി ഇറങ്ങാം. എന്നതാ? ആ ഞാൻ നേരെയാണോ പോണ്ടേ? നേരെ പോണ്ടേ? ആ ഇങ്ങോട്ട് ഇറങ്ങണ്ട, നേരെ പോയാൽ മതി. ഇവിടെ ക്രോസ് ചെയ്യേണ്ടെന്നാണ് ബ്രോക്കർ പറയുന്നത്. അപ്പം കുറച്ച് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നുണ്ട്. ഒരു മലയാളി ടച്ചുള്ള ഒരു രണ്ടുപേരാണ് പോയെന്നൊരു സംശയം. Malayalam കേട്ടിട്ട് പക്ഷെ തിരിഞ്ഞു നോക്കിയൊന്നുമില്ല. ഇവിടെ ഒരു അലക്ക് കേന്ദ്രം നിർമ്മിക്കുന്നൊരു അലക്ക് കേന്ദ്രം നിർമ്മിക്കുന്നതല്ല, അലക്ക് കേന്ദ്രമാണെന്നാണ് തോന്നുന്നത്. ലോണ്ടറി തേപ്പും പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഞാനത് ഫോക്കസ് ചെയ്തില്ലേ.
ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്യണമെന്നാണ് ബ്രോക്കർ പറയുന്നത്. അപ്പോൾ ഇവിടെയും കുറേ നിർമ്മിതികൾ, ആ ഒരു പഴയ കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്തുന്ന ധാരാളം നിർമ്മിതികളുണ്ട് ഇവിടെ. അതോ ഉണ്ടാക്കിയതിന് ശേഷം പെയിൻ്റ് അടിക്കാതെ നോക്കാതെ ഇട്ടിരിക്കുന്നതാണോ എന്ന് കറക്റ്റായിട്ട് അറിയത്തില്ല. ഇവിടുത്തെ നിർമ്മിതികളൊക്കെ വളരെ നീളത്തിൽ നാരോ ആയിട്ട് ഇങ്ങനെയുള്ള കുറേ നിർമ്മിതികളൊക്കെ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. ഐഡിയൽ കോർണർ, അത് നല്ല കോർണറായിരിക്കും. ഇതിലൂടെയാണ് പോകണ്ടേ?
Yeah, we can go that.
ആ, നമുക്ക് ഇതിലൂടെയാണ് പോകേണ്ടത്. ഇതേതാ സ്ഥലം? എവിടെയാണ് ഇത്? ഈ വഴി എന്തെങ്കിലും അറിയാമോ? വഴിയുടെ എന്തെങ്കിലും? Star of Asia restaurant, Masoli. നിങ്ങൾക്ക് ഫുട്പാത്ത് വഴി പോകുന്നതല്ലേ നല്ലത്?
ഫുട്പാത്ത് ഇല്ല.
ഫുട്പാത്തില്ല. ആ, ഇവിടെ ഫുട്പാത്ത് തൊട്ടപ്പുറത്ത് ക്ലോസ് ആണെന്ന് തോന്നുന്നു. അല്ല, അവിടെ വണ്ടി ഇട്ടിട്ട് ഇതാക്കി വെച്ചിരിക്കുകയാണ്. ഏതായാലും ആളുകളെല്ലാം റോട്ടിൽ കൂടെയാണ് നടക്കുന്നത് കേട്ടോ. പിന്നെ അതിനിടയ്ക്കുള്ള ഇടയിൽ കൂടെ സൈക്കിളോ ഹായ് വണ്ടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന കാണാം നമുക്ക്. ചെറുതായിട്ട് വല്ലപ്പോഴൊക്കെ ആയിട്ട് മഴ പൊടിയുന്നുമുണ്ട്. ഇന്ന് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയ ദിവസം തന്നെ ഇങ്ങനെയാണ് കാണിക്കുന്നത്. എന്താണ് അവസ്ഥ എന്ന് പറ എൻ്റെ ദൈവമേ. ഇങ്ങനെ ഉള്ളിലേക്ക് പോകാനുള്ളൊരു വഴിയുണ്ട്. ഇതെല്ലാം റെസിഡൻഷ്യൽ ഏരിയകളാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതാ അതാ മഴ പെയ്യുന്നതിൻ്റെ ഒരു ഇത് കണ്ടതോടുകൂടി അവരെല്ലാം ഷൂ എല്ലാം ഇട്ട് മൂടുന്നുണ്ട്. ബ്രോക്കൾക്ക് വിശക്കുന്നുണ്ട്. കാര്യം പറഞ്ഞാൽ ഞാനിങ്ങനെ വർത്താനം പറഞ്ഞ് വളരെ മെല്ലെ ഇങ്ങനെ വരുന്നത് അവർക്കൊരു ബുദ്ധിമുട്ടായി മാറുന്നുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. ആഡംബര വണ്ടികൾ നമുക്കിവിടെ ധാരാളം കാണാൻ വേണ്ടി കഴിയും. അതായത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആഡംബര വണ്ടികൾ ഒന്നേൽ ഇവിടെ അല്ലെങ്കിൽ ഡൽഹി. എനിക്ക് തോന്നുന്നു ഇവിടെയാണെന്നാണ് തോന്നുന്നത്.
നോക്കുന്നു.
ഞാൻ ഇസ്രായേലിൽ യാത്ര ചെയ്ത സമയത്ത് അവിടുത്തെ പാർക്കിംഗ് സിസ്റ്റവും എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അന്നേരം ഇപ്പോൾ പലരും പറയുന്നുണ്ട് നമ്മുടെ നാടിനെക്കുറിച്ച് മോശമായിട്ട് പറയുന്നെന്ന്. നമുക്കിവിടുത്തെ പാർക്കിംഗ് സിസ്റ്റം ഒന്ന് നോക്കാം. ഇതൊരു ചെറിയൊരു റോഡാണ്, ഇതിലൂടെ വണ്ടി ഓടിക്കേണ്ടത്. നോക്കിയേ, കണ്ടില്ലേ വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയേ. ഇങ്ങനെ പാർക്ക് ചെയ്തിരിക്കണോ? ബാക്കിയുള്ള വഴി മതി ട്രാഫിക് എന്നുള്ള രീതിയിൽ. നമ്മുടെ നാട്ടിൽ കേരളത്തിലാണെങ്കിൽ ഇത് തന്നെ അവസ്ഥ. കണ്ടില്ലേ എന്താണ് അവസ്ഥ എന്ന് പറ. എതിലൂടെ നമുക്ക് പോകണ്ടേ? ഇങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്നാണ് പറയുന്നത്. നേരെയാ. ഇപ്പോൾ ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നവരൊക്കെ ആയിരിക്കും. ധാരാളം ആളുകൾ ഏതായാലും നടക്കുന്നുണ്ട് ഇതിലൂടെ. എങ്ങനെയാണെങ്കിലും നടന്നിട്ട് പോവുകയാണെങ്കിൽ ഈ കാറുകൾ പോകുന്നതിനേക്കാൾ സ്പീഡിൽ പോകാൻ വേണ്ടിയിട്ട് പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ ഫുട്പാത്ത് ഉണ്ട്. പക്ഷേ ഫുട്പാത്തിൽ കൂടെ പോകുന്നതിനേക്കാൾ ഇതിലൂടെ റോഡിൻ്റെ സൈഡിൽ കൂടെ പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ കാഴ്ചകൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുമെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ നടക്കുന്നത് നമ്മളും അവർക്കൊരു വണ്ടി ഓടിക്കുന്നവർക്കൊരു ബുദ്ധിമുട്ടാണെന്നറിയാം. എന്നാൽ പോലും നോക്കി രണ്ട് ലെയറുകളായിട്ടൊക്കെ വണ്ടി ഇട്ടിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ സൈക്കിളുകൾ വരെ നെരുങ്ങി ഞെരുങ്ങി. Bye stand stand stand. ഏതായാലും സ്റ്റാൻഡ് കാണിച്ചപ്പം ബസ് സ്റ്റാൻഡ് കാണിച്ചു തന്നില്ല അവർ തിരിച്ച്. ഇതിവിടെ എന്തോ ഒരു അന്നദാനത്തിൻ്റെ എന്തൊരു സംഭവം ഇവിടെ കാണുന്നുണ്ട്. ഈ മഹാബലി, സോറി മഹാബലി അല്ല, ഗണേശ ചതുർത്ഥിയോടുകൂടി അനുബന്ധിച്ചിട്ടുള്ള എന്തൊരു പരിപാടി കാണുമെന്ന് തോന്നുന്നു. ഏതായാലും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ധാരാളം ആളുകൾ ഇവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. നമുക്കും വേണേൽ കഴിക്കാം. ധാരാളം ആളുകൾ ഇവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. വെള്ളം കൊടുക്കലും ഭക്ഷണം കൊടുക്കലും ഒക്കെ ആയിട്ട് ഒരു 50-100 പേര്, 100-നടുത്ത ആളുകൾ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. റൈറ്റാ ഇവിടെയാ? അപ്പോൾ ഇവിടെയായിട്ടാണ് ഞങ്ങൾ അന്വേഷിച്ച് നടന്ന hotel deluxe കാണുന്നത്. അപ്പോൾ ഇത് ഉള്ളിലേക്ക് കയറിയിരിക്കുക, ചെറിയ ആ മെയിൻ സ്ട്രീറ്റിൽ നിന്ന്, അല്ലെങ്കിൽ ഇതൊരു ലോക്കൽ സ്ട്രീറ്റാണ്, അവിടെ നിന്ന് ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. അവസാനം ഏതായാലും നമ്മൾ കേരള റെസ്റ്റോറൻറ്റിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ hotel deluxe എന്നാണ്, ഡിലക്സ് കേരള എന്നാണ് ഇതിൻ്റെ പേര്. ഇപ്പോൾ ഇതിൻ്റെ മുന്നിലൊരു വെള്ളത്തിൻ്റെ വണ്ടിയൊക്കെ ഉണ്ട്, വെള്ള സപ്ലൈ ആണെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ പഴയൊരു പിക്കപ്പ്, മഹീന്ദ്രയുടെ ഒരു വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ഇപ്പം ഇതിൻ്റെ മുന്നിലാണെങ്കിൽ, ഇതിൻ്റെ പുറകിലാണെങ്കിൽ കുറച്ച് വണ്ടികൾ പോകാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് hotel deluxe. അപ്പോൾ ഏതായാലും നമ്മുടെ ഹോട്ടലിന് പുറത്താണ് നമ്മൾ. അപ്പോൾ നോക്കിയേ, ഇവിടെ ഇതേപോലത്തെ ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ ഇതൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. മഹാബലിയുടെ ഒരു ഫോട്ടോയൊക്കെ വെച്ച്, പിന്നെ അതിൻ്റെ മുന്നിൽ ഇതേപോലെ ഒരു ചെടിയൊക്കെ വെച്ചിട്ട് അത്തം പോലത്തെ ഒരു സംഭവം. അത്തം ഇവിടുത്തെ പരിമിതമായ സാഹചര്യം വെച്ചിട്ട് ഇതേപോലൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ബിസിനസ് തന്ത്രം തന്നെ. പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ വിഭവങ്ങളുടെ പേരുകൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. Hotel deluxe Kerala restaurant, mini Onam sadya, all സാദാ ഫുഡ്, SCA ഫുഡോ അതെന്താടാ? ആ SCA, all sea food, നാടൻ വിഭവങ്ങൾ, കപ്പ ബിരിയാണി, കിഴി ബിരിയാണി, കപ്പയും പോത്തും, അങ്ങനെ എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ട്.
All sea food.
പിന്നെ അതേപോലെ തന്നെ വേറിട്ട വിഭവങ്ങളുമായി എന്നും കേരള ഡീലക്സ് എന്ന് പറഞ്ഞുകൊണ്ടൊരു സംഭവം ഇവിടെയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ പറഞ്ഞ ഹോട്ടല്. നമുക്കിതിനകത്തേക്ക് കയറാം. എവിടെയാണ് നമുക്ക് കയറാൻ വേണ്ടിയിട്ട്? മുന്നേ നടക്ക്, എവിടെ കയറേണ്ടതെന്ന് വെച്ചാൽ പോയിരിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ സ്ഥലം നോക്ക്.
പിന്നെ ഓണറാണ് അവരോട് സംസാരിക്കാൻ.
മോളിലാ? ആ, താങ്കളാണോ ഓണറിൻ്റെ? ആ, ഓണർ. ഓക്കെ ഓക്കെ. നാട്ടിലെവിടെയാ? കോഴിക്കോടാ. ആ, എത്ര കാലം ഇവിടെ?
ഇത് കണ്ട
ഇവിടെ 40.
40 വർഷമായിട്ട്. ഇതോ
ഇത് 28 വർഷം.
25 വർഷമായിട്ട് ഇവിടെയുണ്ട്.
28.
28. എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? ധാരാളം മലയാളികളില്ലേ?
ആ, പക്ഷെ ഒരു ഇവിടെ ഇവരെക്കാട്ടും കൂടുതൽ മറ്റവരാ വരുന്നത്.
ആ, അതെയോ?
ആ, മലയാളത്തിനാണ് കൂടുതൽ മറാഠികളും ഇവിടുത്തെ ആൾക്കാരും വരുന്നത്.
ആ ആ, അതെ, ഇവർ പറയുന്നത്.
ഈ സദ്യ ഉണ്ടല്ലോ, സദ്യക്ക് ഭയങ്കര ട്രെൻഡാണ് ആൾക്കാർ.
ആ, ഓക്കെ ഓക്കെ. നമ്മുടെ ചോറും സാമ്പാറും എല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള പരിപാടിയേ.
ആ, ഇതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക.
ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ. അവർ ആസ്വദിച്ച് കഴിക്കാറുണ്ടല്ലേ? ഓക്കെ.
ഇപ്പം നിങ്ങൾ മറ്റന്നാൾ വന്നാലറിയാം, ഞായറാഴ്ച വന്നാലറിയാം തന്നെ.
ഞാൻ കോഴിക്കോട്, ഞാൻ കണ്ണൂരുകാരനാണ്. കണ്ണൂർ.
നിങ്ങൾ കോഴിക്കോട്.
ഇയാൾ കോഴിക്കോട്.
കോഴിക്കോട് എവിടെ?
വർക്ക് ചെയ്യുന്നത് കോഴിക്കോട്. ഓക്കെ, അപ്പം ഞങ്ങൾ കഴിച്ചിട്ട് വന്നിട്ട് അഭിപ്രായം പറയാവേ.
ശരി ശരി.
ആ, ഇവിടെ ഉണ്ടാവില്ലേ?
ആ, മുകളിൽ പോയിരുന്നോളൂ.
ഓക്കെ. ആ, ഓക്കെ, ആയിക്കോട്ടെ. പോവാം, അപ്പം കയറുവാ. അപ്പം ഇതാണ് ഇതിൻ്റെ താഴെ ഏതായാലും വലിയ സ്പേസ് ഒന്നും കാണുന്നില്ല. എങ്ങനെയാണ് മേളിലേക്ക് ധാരാളം ഉണ്ടാവും. നല്ല ചോറും മീൻ വറുത്തൊക്കെ കൂട്ടിയിട്ട് കഴിക്കുന്ന ധാരാളം ആളുകളെ നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഇതാണ് മേളിലേക്ക് പോകാനുള്ള വഴി. ഒരു സൈഡിൽ കിച്ചൺ ഉണ്ടായിരുന്നു, പക്ഷെ അവിടേക്ക് ഞാൻ ഒത്തിരി ഇത് ചെയ്തില്ല. പറഞ്ഞതുപോലെ തന്നെ ഓണസദ്യയും പരിപാടികളൊക്കെ ആയിട്ട് ധാരാളം ആളുകൾ ഇവിടെ. പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ധാരാളം ആളുകളുണ്ട്. പറഞ്ഞ പോലെ കേരളത്തിന് പുറത്തുള്ളവർ ധാരാളം ആളുകൾ, ഈ പറഞ്ഞത് ഇവിടെ കേരളത്തിന് പുറത്തുള്ളവരും ധാരാളം ആളുകൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ മലയാളികളല്ലെന്നാണ് തോന്നുന്നത്. പക്ഷെ അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ മലയാളികൾ ധാരാളം പേര് കഴിക്കുന്നുണ്ട്. കുറേ ആളുകൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നോക്കി നിൽക്കുന്നത് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിയും. കേരളത്തിലെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഓണത്തിൻ്റെ സമയത്ത് മുംബൈയിലെ ഒരു കേരള റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ ഭക്ഷണങ്ങളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം തോരന്, അച്ചാറ്, അങ്ങനെ ധാരാളം സാധനങ്ങൾ ഇവിടെയുണ്ട്. എനിക്ക് മാത്രം പുളിയിഞ്ചി കിട്ടില്ല കേട്ടോ. അവർ പോട്ടെ, നത്തോലി ഫ്രൈ ആണ് നമ്മളിപ്പം മേടിച്ചിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് അങ്ങനെ നമ്മൾ മലബാറികൾക്ക് എന്തെങ്കിലും നോൺ വെജ് ഇല്ലാതെ പറ്റിയല്ലോ. പിന്നെ മറ്റ് മീനുകൾക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്രൈസാണ്. പായസമുണ്ട്, സാമ്പാറുണ്ട്, മോരുണ്ട്, അങ്ങനെ ധാരാളം സാധനങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ പപ്പടവും കൂടിയിട്ട് ചോറ് കഴിക്കാം. കഴിച്ച് കഴിഞ്ഞിട്ട് ഏതായാലും ഇതിൻ്റെ ടേസ്റ്റും എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാം. അപ്പം നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ അളവും അതിൻ്റെ വിലയും എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് താങ്ങാൻ വേണ്ടിയിട്ട് പറ്റുന്ന വില തന്നെയാണ് ഇതിനെല്ലാം ഉള്ളത്. താങ്ങാൻ വേണ്ടിയിട്ട് പറ്റുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ നമുക്ക് പറയാം, നമ്മുടെ നാട്ടിലത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് ഇവിടെ കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം ഈ ഒരു പൈസയ്ക്ക് ഇവിടെ ഒരു ന്യായമായ ഒരു സർവീസ് തന്നെയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഒരു AC റെസ്റ്റോറൻറ്റാണ്.
ഭക്ഷണം ഇഷ്ടമായ?
ഭക്ഷണം നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. എല്ലാവർക്കും തന്നെയല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷെ നമ്മുടെ മറ്റേ അതിൻ്റെ പേരെന്നാ നമ്മൾ കഴിച്ച മീൻ എന്നാ, അത്ര വലിയ ബഡ്ജറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് നത്തൽ ഫ്രൈ ആണ് മേടിച്ചത്. പക്ഷെ അത് കുറച്ചുകൂടെ മൊരിയുമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടായിരിക്കുമായിരുന്നു എന്ന് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം.
ഓക്കെ, അത് ചെയ്തു തരാം.
അല്ല അങ്ങനെ ഇച്ചിരി കൂടെ വലിപ്പം കൂടിപ്പോയില്ലേ ഇതിന്?
അതൊന്ന് കുറച്ചുകൂടി മൊരിയാൻ വേണ്ടി പറയാം.
ഏതിന്?
ഇത് അത് ശരിയാണ്. അങ്ങനെ തിന്നാൻ നെത്തോലിയില്ലേ, ആ കുറച്ചുകൂടി മൊരിയാനേ.
ഏതിന്? നത്തോലി അല്ലേ? ആ ഓക്കെ.
ഇവിടുന്ന് എലിഫൻ്റ് കേവിലേക്ക് എങ്ങനെയാ?
എലിഫന്റ് ഗേറ്റ് ഓഫ് ഇന്ത്യയിൽ പോയി ഞാൻ അവിടെ ബോട്ടിൽ പോയാൽ മതി.
എത്ര അതിൻ്റെ ടൈം വല്ലതും അറിയാമോ?
അത് ടൈം എനിക്കറിയില്ല, ഇവിടെ നിന്ന് നടന്നു പോകാനുള്ളൂ.
അതെ അല്ലേ? ഓക്കെ. അപ്പം ഇനി വരുമ്പം ഇതിലൂടെ വരുമ്പം ഇനി കാണാം. ഓക്കെ, എന്നാൽ ശരി, എന്നാൽ ബൈ ചേട്ടാ.
ശരി ശരി ശരി,
എന്നാൽ പോയേക്കുവാ.
ശരി, ഓക്കെ.
ഓക്കെ,
എന്നാ ശരി മോനെ.
പോവാണേ, പോവേട്ടാ. അപ്പോൾ നമ്മളിങ്ങനെ അവിടെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങിയ സമയത്താണ് അവിടെ ഇക്ക വന്നിട്ട് ഇവിടെ ഒരു ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കടയുണ്ട്, നല്ല ഒന്നാന്തരം കടയാണെന്ന് പറഞ്ഞുകൊണ്ട് അത് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മുന്നിൽ പോകുന്ന ഈ ബായിയേയും കൂടെ കൂട്ടിയിട്ട് നമ്മളെ വിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എലഫൻറ്റ് കേവ്സിലേക്ക് പെട്ടെന്ന് തന്നെ എത്തേണ്ടതാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പം വീഡിയോ ഒന്നും പിടിക്കണ്ട, അതൊന്ന് വീഡിയോ പിടിക്കണമെന്നാണ് നമ്മളോട് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ നമ്മുടെ പെട്ടെന്ന് നമുക്ക് പ്രയോറിറ്റി അതാണെന്ന് പറഞ്ഞപ്പോൾ വീഡിയോ പിടിക്കണ്ട, ജസ്റ്റ് കണ്ടേക്ക്, ഇനി വരുവാണെങ്കിലും ഇതിലൂടെ വാ എന്നും പറഞ്ഞുകൊണ്ട് ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് ആളെ കൂട്ടി വിട്ടിരിക്കുകയാണ്. ഇത് മെയിൻ റോഡിൽ തന്നെയാണ്, ഇവിടുന്ന് തന്നെയാണ് നമുക്ക് വണ്ടി പിടിച്ച് പോകാൻ വേണ്ടിയിട്ട് പറ്റുക എലിഫൻറ്റ് കേവ്സിലേക്ക്. കേവ്സിലേക്കല്ല, അവിടുന്ന് അവിടേക്ക് ബോട്ട് കിട്ടുന്ന ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലേക്ക് വണ്ടി കൂട്ടിയിട്ട് പോകണം. ഇപ്പം ഇതിലൂടെ ഉള്ളിലേക്ക് പോകണം, ഉള്ളിലേക്കല്ലല്ലേ, ഇതിലൂടെ പോകണം. ഭായ് ജ്യാദാ ജാനേ ക്യാ
ये
കിത്തന ദൂരെ?
ये ब्लैक शर्ट दिख रहा है बंदा, वही सामने अपोजिट।
ആ ഇധർ ബിഫിം അന്തർ
ये कलेक्टर, ये ड्राई फ्रूट है।
ഏ.
हाँ, आप इधर से ले लो, इधर।
ഓക്കെ, ഇതാണ് കട.
हाँ,
ഓക്കെ, ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ഉള്ളിലൊന്ന് കാണാം. അപ്പോൾ ഇതാണ് കട. അത് ഗേറ്റ് വേ ഇന്ത്യയിലേക്ക് പോകുന്ന വഴിക്ക് ഇവിടെ തൊട്ടപ്പുറത്തായിട്ടാണ്, നമ്മുടെ തൊട്ടപ്പുറത്തല്ല, ഏകദേശം ഒരു 100-700 മീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു നമ്മുടെ CST railway station. അവിടുന്ന് ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ ഒരു കട കാണുന്നത്. കള്ളട്ര എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം, കുറച്ച് സാധനങ്ങളുണ്ട്. എന്നിട്ട് വേണം നമുക്ക് വേഗം എലിഫൻറ്റ് കേവ്സിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പറഞ്ഞതുപോലെ തന്നെ ധാരാളം മുട്ടായിയുടെ ശേഖരമൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്, ധാരാളം ഉണ്ട്. ഇത് mix dry fruits ആണ്, ഡ്രൈ നട്ട്സ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഇത് അത്തിപ്പഴം. അത്തിപ്പഴം കണ്ടോ? ഇതുണ്ട് അത്തിപ്പഴം.
എനിക്കറിയാം, ഞാനത് മേടിച്ചോണ്ട് ഞാൻ പത്രം
അല്ല, അത് കാണാനല്ല, ഇത് കണ്ടോ?
ഈ ഇരുന്ന സാധനമാണ് അത്തിപ്പഴം.
ഇതാണ് അത്തപ്പഴം.
ഞാൻ കൊണ്ടുവന്നില്ല, ഞാൻ അവിടെ കണ്ടിട്ടില്ല.
അതല്ല, മറ്റേ ഇത് ഇടയ്ക്കിടയ്ക്ക് കാണാം. പക്ഷേ ഇത്
അത് ഇച്ചിരൂടെ വലുതല്ലേ ഞാൻ കൊണ്ടുവന്നത്.
ഇതിന്റെ ആ ഒരു ടൈപ്പ്.
അത് കുറച്ചുകൂടെ ഇത് ജ്യൂസിയാണ്, ഇത് കുറച്ച് ഡ്രൈ ആണ്.
ആ, അത് മറ്റേതല്ലേ? ആ ഓക്കെ. ഇതാ ഈന്തപ്പഴമുണ്ട്. അതാ ഇതുണ്ടോ, ഇതുണ്ടോ മജിദൂള് നോക്ക്, ഇത് നോക്ക്, ഞാൻ കൊണ്ടുവന്ന സാധനം.
It's better we have to taste.
ഏത് ഇതോ?
ആ നോക്ക്, അജുവേനേക്കാളും കൂടുതൽ മജ്ജൂള്.
ये तो सेम है क्लियर।
ഏതായാലും ഇവിടെ പലതരം പലതരം നമ്മളെന്ന് പറഞ്ഞാൽ 1 കിലോ ഡേറ്റ്സ് ഇങ്ങനെ മേടിക്കുമല്ലേ ഉള്ളൂ. പക്ഷേ എന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കിയേ, എത്ര പല രീതിയിൽ പല തരത്തിൽ അതിൻ്റെ പല ഐറ്റംസാണ് ഇവിടെ കാണുന്നത്.
Alcohol syrup from Dubai, from Dubai, from hotel. Water നമുക്ക് ഈ ഹെൽത്തിൻ്റെതായ യൂറിൻ പരമായ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അപ്പോൾ ഇത് കുടിക്കാൻ പറയും, കാരണം നല്ല രീതിയിൽ തന്നെ ക്ലിയർ ആവും.
എല്ലാം നല്ല രീതിയിൽ ഇതിനെ പാക്ക് ചെയ്തിട്ടാണ് ഇവ എല്ലാം സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നോക്കി, ഇത്രയധികം ഡ്രൈ ഫ്രൂട്ട്സ്, ഡ്രൈ നട്ട്സ്, ഇത്ര സാധനങ്ങൾ, ഇത്രയധികം കളക്ഷനുകൾ ഉണ്ടെന്ന് തന്നെ നമ്മളിവിടെ കയറിയാലാണ് അറിയുന്നത്.
Hotel Manali,
ആ
ആ ഓക്കെ. കിതറേ ഓ റെസ്റ്റോറൻറ്റ് കിതറേ car.
Crawford market, market Crawford market.
ആ ആ ഓക്കെ. ഇവിടുത്തെ ജോലിക്കാരാണ് ഇവരെല്ലാം. അപ്പോൾ ഏതായാലും നല്ല സ്റ്റാൻഡേർഡ് ലെവലിലാണ് ഈ ഒരു സംഭവം ഇവിടെ വെച്ചിരിക്കുന്നത്, ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും പോകാനുള്ള സമയം അതിക്രമിച്ചതുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങാം. സാധനങ്ങൾ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ ഒരിക്കലും ഇവിടെ വന്നിട്ട് മേടിക്കണമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഓരോന്നിൻ്റെയും സാധനങ്ങളുടെ പേരുകൾ, അതേപോലെ തന്നെ അതിൻ്റെ വില എല്ലാം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഓരോന്നിൻ്റെയും അടുത്ത് തന്നെ. ബൈമാരെ പോകാം. എന്നാ എടുത്തേ?
Thank you.
Orbit.
Orbit.
Okay, bye bye. നമ്മൾ കേരളത്തിലെ കാസർഗോഡുകാരൻ്റെ കല്ലട്ര എന്നാണ് ഫാമിലി നെയിം എന്നാണ് പറഞ്ഞത്. ഫാമിലി നെയിം കൂട്ടിയിട്ടാണ് കടയ്ക്ക് പേര് വെച്ചിരിക്കുന്നത്. കാസർഗോഡുകാരനാണ് ഇതിൻ്റെ ഓണർ.